അൻപോടെ തൃത്താല ലോഗോ പ്രകാശനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ലോഗോ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി പ്രകാശനം ചെയ്തു. ക്യാൻസർ, വൃക്ക, കരൾ, ഹൃദയം എന്നിവ സംബന്ധിച്ച രോഗങ്ങൾക്ക് ജനറ്റിക് മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ഏറ്റവും അർഹരായവരെ കണ്ടെത്തി ആവശ്യമായ ജനറിക് മരുന്നുകൾ മാത്രമാണ് നൽകുക. പൂർണ്ണമായും ജനകീയമായാണ് ഇതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കുന്നത്. സുമനസ്സുകളായ 5000 പേരിൽ നിന്ന് പ്രതിമാസം 100 രൂപ വീതം സമാഹരിച്ചാണ് ഇതിന്റെ ചെലവ് കണ്ടെത്തുക. ഒരു വിദഗ്ധ മെഡിക്കൽ കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയിലൂടെയാവും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത്. ഞായറാഴ്ചകളിൽ സൗജന്യ പരിശോധന നടത്തുന്ന സൺഡേ ക്ലിനിക്, 24 മണിക്കൂറും സേവനം നടത്തുന്ന ആംബുലൻസ് സർവീസ്, ജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്ന ഹാപ്പിനെസ് പ്രോഗ്രാം എന്നിവ കൂടി ഭാവിയിൽ ഇതിന്റെ ഭാഗമായി വികസിപ്പിക്കാനും ആലോചനയുണ്ടെന്നും മന്ത്രി അറിയിച്ചു. അൻപോടെ തൃത്താല president doctor Sushma, CPM Thrithala area secretary T P Muhammad master, ലോക കേരള സഭാംഗം ഷാനവാസ് പള്ളിമാഞ്ഞാലിൽ, സുനിൽ ഖാദർ, ഷാജഹാൻ എന്നിവരും ലോഗോ പ്രകാശനത്തിൽ സന്നിഹിതരായിരുന്നു. പ്രശസ്ത സിനിമ കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.